അടിച്ചിട്ടുണ്ടാവും, അടിച്ചോണ്ടാവും. ആ മൈന അടിക്കടാ, ബ്ലോക്ക് അടിച്ചു കളയാം. നിസാം പെട്രോൾ ഗുഡ്, അതാണ് ഞാൻ ബ്ലോക്ക്. Happy new year. നിന്റെ സാധനം അങ്ങനെയുണ്ട് ഇപ്പോൾ. മൈരപ്പോ നീ എന്റെ സാധനം നോക്കാൻ നീ വരണ്ട. ഓക്കെ ബിജി, മോഡറേറ്ററിന്റെ ഇത് പരിധി കഴിഞ്ഞു. പതിനഞ്ച് മോഡറേറ്റർ ഉണ്ട് ഇപ്പോൾ ഇവിടെ. പതിനഞ്ച് മേളിൽ വെക്കാൻ പാടില്ല. ഇന്നും കൊണ്ട് പതിനഞ്ചായി. ഫോറഷാഡോനെ കൂട്ടി മോഡറേറ്റർ ആക്കാൻ പറ്റൂല. കഴിഞ്ഞ് സമയം കഴിഞ്ഞ്. പതിനഞ്ച് പേർക്കേ പറ്റുള്ളൂ. ആക്കി കഴിഞ്ഞു. ഇനി ഒരാളെ ആക്കാൻ പറ്റത്തില്ല. ബാഡ് കമന്റ് മൂട്ടെ. അയ്യോ, ആരും ഒഴിവാക്കാൻ പറ്റില്ല ഇപ്പൊ. എനിക്ക് ആരും ഒഴിവാക്കാൻ കളയാൻ പറ്റത്തില്ല. എന്തിനാ മോഡറേറ്റർമാരൊക്കെ എന്ത് കഥ? ഒരു കഥയില്ല. മേബിളു എന്റെ മോളെ, ഓക്കെ വേണ്ട. മോഡലിലൊക്കെ എന്ത് കാര്യം? അതിലൊരു കഥയില്ല. മോഡറേറ്റർമാരിലല്ല കാര്യം. പട്രോ ബൈ. Okay bye. എന്തായാലും നൈറ്റ് റൈഡ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം നിനക്ക് നല്ലതാവട്ടെ. നിനക്ക് നല്ലൊരു ഗേൾ ഫ്രണ്ടിനെ കിട്ടട്ടെ. ആം, എന്റെ മുത്തപ്പ, ഈ നൈറ്റ് റൈഡ് അവന് നല്ലൊരു ഗേൾ ഫ്രണ്ടിനെ കൊടുക്കണേ രണ്ടായിരത്തി ഇരുപത്തി ആറില്. ടിക്ടോക്കിലെ നല്ല നല്ല അടിപൊളി ലേഡീസിനെ തന്നെ അവന് കൊടുക്കണേ. ഈ അവന്റെ കൂടെ തന്നെ നിൽക്കാനും നല്ലൊരു ഗേൾ ഫ്രണ്ട് അവന് തന്നെ കൊടുക്കണേ ഈശ്വര. എന്നെപ്പോലെ എന്നെ പോലത്തെ ഒരു ഗേൾ ഫ്രണ്ടിനെ മാറ്റി നല്ലൊരു ഗേൾ ഫ്രണ്ട് അവന് കൊടുക്കണേ മുത്തപ്പ. കിട്ടിയിരിക്കും. പോടാ വൃത്തിയായിട്ടാണ് റിയാസ് ദുബായ്. അയ്യോ, എന്റെ ദൈവം, ഇന്ന് ഇവിടെ എന്താ കല? എടോ ബട്രു ജമ്മു, ഇവിടെ നിന്ന് എന്താ കൂട്ടക്കലാശോ? പുതിയ ആൾക്ക് മോഡ് കൊടുക്ക്, നൈറ്റ് റൈഡ് ആണ്. ജമ്മു റിയാസ് ദുബായ് വന്ന് ഇന്ന് എന്താ ഇവിടെ? ഇന്ന് എന്റെ ദിവസം മൊത്തം പോക്കാണല്ലോ ബട്രു. ജമ്മു, എന്റെ ഈ വർഷം പോക്കാം. അയ്യോ, എന്റെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പോക്കായേ. തുടക്കത്തിൽ തന്നെ പോക്കായി. പറി ഏത് വർഷമായിട്ട് അപ്പം ഹാപ്പി ന്യൂ ഇയർ. കസ്റ്റമേഴ്സ് ഇല്ലേ? കസ്റ്റമേഴ്സ്ക്കാളും വലിയ ദൂരത്തെ വന്നിരിക്കുന്നു ഇവിടെ റിയാസ്. ഒരാൾ ഹോൾഡേഡൻ അങ്ങേ വസ്തു, റിയാസ് റിയാസ് ഒരു വസ്തു. എന്റെ എല്ലാ വർഷം വർഷം ഇന്നത്തെ പോയി. ഉം. അതെ, ആ ജ- ജമ്മു ആ ജസീറിനെ പിടിച്ച് ബ്ലോക്ക് അടിച്ചേ. അവന് വട്ട റിയാസിന്.
ഞാൻ ജാസീറിനെ പിടിച്ച് ബ്ലോക്ക് അടിക്ക്, അവൻ ബാഡ് ഇടണം. മേബിളോ ഗോവിന്ദൻകുട്ടി, ആ ബ്ലോക്ക്.